വീടിൻ്റെ അകത്ത് നല്ല സുഖസുന്ദരമായിട്ട് കസേര കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന പിള്ളേരാ ഇപ്പം കിടക്കുന്ന എവിടെയാന്ന് കണ്ടോ? കാർ ഷെഡിൻ്റെ മുകളിലും കാട്ടുവെള്ളക്കകത്തും ഷോക്കേസിൻ്റെ അകത്തുമൊക്കെയാ. പേടിച്ചിരണ്ട് പിള്ളേരിപ്പോൾ വീടിനകത്തെ കിടപ്പങ്ങ് ഒഴിവാക്കി കേട്ടോ. കാരണം എന്താണെന്നറിയോ? ആ ധൂമകേതുവാണ് ആ വരുന്നത്. അതെ, നിങ്ങളുടെ വീട്ടിലെ കുറിപ്പുകളുടെ കൂട്ട് തന്നെ നമ്മുടെ വീട്ടിലെ കുറിപ്പിൻ്റെ സ്കൂൾ അടച്ചിരിക്കുകയാണ്.
2 മാസം.
2 മാസം ഇനി അപ്പുറത്തില്ലേ? ഓ, എന്നാ വെക്കേഷൻ.
പാറക്കുട്ടിയുടെ കയ്യിരിപ്പുണ്ട്. എന്തായാലും അമ്പമാർ നാട് വിടാനുള്ള പ്ലാനിലാണ്. സ്കൂൾ അടച്ചപ്പോൾ തന്നെ പിള്ളേരെല്ലാം ഫോണിലും ടിവിയിലോ അല്ലേ? പാറക്കൂട്ടിനെ അങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല.
എന്നാടാ അപ്പുറ അപ്പൊ കിട്ടാ.
നമ്മളൊക്കെ മണ്ണ് വാരി കളിച്ച് വളർന്ന പിള്ളേരല്ലേ? നമ്മുടെ മരുമക്കളും മക്കളും ഒക്കെ അങ്ങനെ തന്നെ അങ്ങ് വളർന്നാൽ മതി. ഞാൻ പറമ്പിലോട്ട് പോയി ചതൽപ്പുറ്റം പൊട്ടിച്ചു കൊടുത്തു. പാറക്കുട്ടി ക്ലേ വേണമെന്ന് പറഞ്ഞു കേട്ടോ. മേടിക്കുന്ന ക്ലേ ഉണ്ട്, അതൊന്നും പോരാ.
Mhm.
നമ്മളിച്ചിരി പുറ്റുമണ്ണെടുത്ത് അതിനകത്ത് വെള്ളം ചേർത്ത് കുഴച്ചുണ്ടാക്കുന്ന എന്നേലും ഒരു ഷേപ്പിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഈ മേടിക്കുന്ന ക്ലേക്കകത്ത് കിട്ടുമോ?
No.
അതൊക്കെ നമുക്കല്ലേ മനസ്സിലാകത്തുള്ളൂ. 90s കിഡ്സേ പറഞ്ഞു കൊടുക്കാം. വാ അങ്ങോട്ട് വാ. ഞാൻ പൊളിച്ചെടുത്ത് ഒന്നും നോക്കിയില്ല. ഇതുപോലെ വേണ്ട കൈ ഇടല്ലോ കേട്ടോ, വല്ല പാമ്പും കാണും. ഇച്ചിരി വെള്ളം കൂട്ടി പൊടിച്ചിട്ട് പാറക്കുട്ടിയെ കൊണ്ടുണ്ടല്ലോ ഗണപതിക്ക് വെച്ചോ, എനിക്കൊരു കുഴിമന്തി മേടിച്ച് തന്നാൽ മതി, മാമൻ പഠിപ്പിക്കാൻ പറഞ്ഞങ്ങ് തുടങ്ങി. പാറക്കുട്ടിനെ ഉണ്ട വരുത്താനും അപ്പം ഉണ്ടാക്കാനും ഒക്കെ മണ്ണ് വെച്ച് ഞാൻ പഠിപ്പിച്ചു കേട്ടോ. പിന്നെ സിൽഗാർത്തമ സൃഷ്ടിയാൽ ജന്മനാ ഒരു കലാകാരനായതുകൊണ്ട് ഞാൻ ചുമ്മാ ചെളി കുറച്ചെറിഞ്ഞാൽ പോലും അതൊരു ശില്പമായി മാറും. അങ്ങനെ ഞാൻ തട്ടിക്കൊട്ടി ഗണപതിയാണിത്. ഈ പാവപ്പെട്ടവൻ്റെ ശില്പത്തിന് എത്ര ലൈക്ക്, എത്ര കമൻറ്റ് നോക്കട്ടെ. അപ്പോൾ പിള്ളേരെ എൻഗേജ് ആയിട്ട് വെക്കാം. ഇച്ചിരി മണ്ണൊക്കെ വാരി കളിക്കട്ടെ. വരെ വരുന്ന മേടിച്ചു കൊടുക്കാനും കൈ കഴുകിക്കാനും ഓർത്തിച്ചാൽ മതി. വീണ്ടും കാണാം. ടാറ്റ.
ഉണ്ടാക്കി തന്നെ. ഇത് ഞാൻ ഉണ്ടാക്കിയ, അത് മാമനുണ്ടാക്കിയത്, ഇതും മാമനുണ്ടാക്കിയതാ.
ഉണ്ടാക്കി മമ്മി കാണാം കേട്ടോ.
മമ്മി, എനിക്ക് ബോളാക്കി തന്നെ. അയ്യോ, ബോളാക്കി തന്നെ.